ഉണ്ടോ?
ആ, അതിന് അവിടെ പോയോ അപ്പം എന്നാലും പരിപാടിക്ക്?
ഇല്ല ഇല്ല.
ആ.
അവിടെ പരിപാടിയൊന്നുമില്ല.
ആ, പിന്നെ എങ്ങനെയാ ചപ്പ കിട്ടിയത്?
ചപ്പാത്തിയോ?
ആ.
ആ, വിളിച്ചെന്നെ
ആ, അത് ശരി, ഫോണിൽ വിളിച്ചു.
രാവിലെ. ഉം, ഫോണിൽ വിളിച്ചു.
ഓ ഓ ഓ.
അതിരാവിലെ അതിരാവിലെ അങ്ങ് വിളിയാ.
ആ, എന്നാ കറി?
ഇങ്ങനെ മറി.
എന്നാ എന്നായിരുന്നു കറി?
ആ, കറി കറി ഇവിടെ ഞാൻ കൊണ്ടുവന്ന് പയർ കറി വെച്ചു. ഞാൻ പയർ കറി വെച്ചു ഇവിടെ നമുക്ക്.
ആ, അവിടുന്ന് കറിയൊന്നും തന്നില്ല.
ആ ആ കറിയാണ് മുട്ടയോ ഒക്കെ അവർ കൊണ്ടുപോയത്.
ആ ആ ആ.
അതിപ്പോ നമുക്ക് തരാൻ പറ്റുമോ?
ഓ ഹോ ഹോ. ആ. ഓ, മുട്ടയൊക്കെ അതി എക്സ്പെൻസീവായിട്ടുള്ള സാധനമായതുകൊണ്ടായിരിക്കും.
ഉം. ആ ആ ആ ആ അതെ,
ആ ആ. ചെ- ഒരു ശകലം ചാറെങ്കിലും തരാൻ പ- ആ, മ, ഏ, ചാറുണ്ടായിരുന്നോന്ന് ചോദിക്കാൻ മേലായിരുന്നോ?
അതൊക്കെ തന്നെ.
ഇച്ചിരി ചാറും കൂടെ.
അയ്യേ അയ്യേ, നീ എന്നാ ആ മിനി മിനിയോട് ചെന്ന് ചാറിച്ചിരി ഏറെ ഒഴിച്ചാലേ എന്ന് പറയുന്ന പോലെയാണ് തടിക്കട ചെന്ന്.
ആ ആ, അതെ അതെ അതെ. ആ, ചായക്കടേന്ന് ചോദിക്കുന്ന പോലെ.
അയ്യോ, ഇച്ചിരി ചാറ് ഏറെ ഒഴിച്ചേരെ.
ആ.
അയ്യോ.
ആ, അപ്പം അയൽവക്കത്തൊക്കെ വേറെ വിശേഷം ഒന്നുമില്ലല്ലേ പറയത്തക്ക?
ഉം, ഇല്ല.
ആ. ആ, താഴെ.
ഇതങ്ങ ഉം, ഏ, ഉം, മഞ്ഞ് പോലെ അങ്ങ് ആകുകയാണേ, റേഞ്ച് പോകുന്നതായിരിക്കും.
ആ. ആണോ? ആ, കപ്പിയാർ.
ഉം. ആ, അവിടെയും കുഴപ്പമില്ല. ചേട്ടത്തി ചുമച്ചും കുറച്ചും ഒക്കെ ഇരിക്കുന്നു. ചുമ കേൾക്കാം ദിവസവും.
ആ, അത് ശരി. ആ, പട്ടിയും കുരയ്ക്കും ഇടയ്ക്ക്.
ആ, ഇടയ്ക്ക് പട്ടിയും കുറയ്ക്കും.
ഉം. ഉം, എന്നാ പിന്നെ വേറെ വിശേഷം?
ഷീജ ജിമ്മി പോണ്.
ആ, അത് ശരി, ജിമ്മിൽ പോകുന്നുണ്ട്.
ആ, പിന്നെ ജിമ്മി പോണുണ്ട്.
ആ. ആ ആ ആ ആ.
ഇപ്പൊ നല്ല ഒതുങ്ങി ശരീരമൊക്കെ ഇപ്പൊ നല്ല ഒതുങ്ങി.
ഉം. ആ. ആ. ഉം.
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 അപ്പം ഒതുക്കായിട്ടിരുന്നൊക്കെ മാറി.
ആ.
ഉം.
അപ്പോൾ പിന്നെ എന്നാ വേറെ വിശേഷം ഒന്നുമില്ലാത്ത സ്ഥിതിക്ക് പിന്നെ ഉച്ചയ്ക്ക് അങ്ങ് വി- വിശ്രമിക്ക്.
ആ, കൊള്ളാനാ.
ഉച്ച കഴിഞ്ഞിട്ട് ഊണ് കഴിഞ്ഞിട്ടുള്ള ആ വിശ്രമം അങ്ങ് നടക്കട്ടെ. ഇനി വൈകുന്നേരം ചായ കുടിക്കാൻ നേരത്തെ എണീറ്റാൽ മതിയല്ലോ.
ആ ആ
അപ്പോഴേക്കും ആ അപ്പോഴേക്കും ഞാൻ വീട്ടിലെത്തും.
ആ വിളിക്കാം. ആ ആ ആ തരാം.
അപ്പോഴത്തേക്കും ഞാൻ വീട്ടിലെത്തും. അപ്പോൾ പിന്നെ അന്നേരം വിളിക്കാം ആ സമയത്ത്.
ആ, ആയിക്കോട്ടെ. ഉം, ഉം, ഉം.
ഏ.
ശരി.